ഹലോ ഗെയ്സ്, അപ്പം ഞാൻ വീണ്ടും എത്തി. സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട്, ദയവായി നിങ്ങൾ ക്ഷമിക്കുക. ഉള്ളിൽ കനിഞ്ഞ് ചിരിയൊതുക്കി ശ്രീ ജോലിയിൽ വ്യാപൃതനായി. ഇടയ്ക്കിടയ്ക്ക് അവനെ തെളിയുന്ന കൃഷ്ണയുടെ മുഖത്തിന് വല്ലാത്ത പ്രസരിപ്പായിരുന്നു. ഉള്ളിലെ സ്നേഹം ഇപ്പോൾ അവളിലേക്കൊരു മഴയായി പെയ്തിറങ്ങുകയാണ്. അവളെന്ന സൗഗന്ധിക പൂവ് ഇപ്പോൾ അവന് മാത്രം സ്വന്തം. കുറച്ചേറെ വേദനിച്ചെങ്കിലും തന്നെ കൃഷ്ണ അംഗീകരിച്ചു തുടങ്ങി. അവൾ തൻ്റേത് മാത്രമായി, താനവളുടെ മാത്രമായി. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ ഫോണിലേക്ക് പോകുന്നുണ്ട്. പെണ്ണിൻ്റെ മെസ്സേജ് ഉണ്ടോയെന്നറിയാനാണേ. കുറേയായിട്ടും പെണ്ണിൻ്റെ അനക്കമൊന്നും കാണാതിരുന്നപ്പോൾ എന്തോ ഒരു പിടപ്പ് മനസ്സിൽ. ഒന്ന് വിളിച്ചാലോ? വേണ്ട, ഉറക്കമായിരിക്കും. അവൾ ഉറങ്ങട്ടെ മനസ്സിൽ കരുതി. ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തെങ്കിലും അത് കുറച്ച് സമയത്തേക്ക് മാത്രം. പിന്നെ മനസ്സൂടി കൃഷ്ണക്കരികിലെത്തും. കൃഷ്ണയുടെ അനക്കമില്ലാതായിട്ട് മണിക്കൂറുകൾ 3 കഴിഞ്ഞു. ഇനിയും പിടിച്ചു നിൽക്കാൻ പാവം ശ്രീക്ക് പറ്റില്ലെന്ന് കണ്ടതും ഫോണെടുത്ത് അവളെ വിളിക്കാൻ അവൻ തുടങ്ങിയ ആ സമയം തന്നെ അവൻ്റെ ഫോണിൽ ബെല്ലടിച്ചു. സ്ക്രീനിൽ കൃഷ്ണയുടെ പേർ തെളിഞ്ഞു. ശ്രീയേട്ടാ, ഒറ്റ വിളിയെ സന്തോഷം കൊണ്ട് പതഞ്ഞുണർന്നു. എന്തോ? അവൻ വിളി കേട്ടു. ഫുഡ് കഴിച്ചോ? ഇല്ല മോളെ, കഴിക്കണം. ഇവിടെ അടുത്തേ ഒരു ഹോട്ടലുണ്ട്, ഫുഡ് കിട്ടുമോ അവിടെ? അവൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഫുഡ് കിട്ടും. കുടുംബശ്രീയിലൊരു ചേച്ചിയാണ് ഫുഡ് കൊണ്ട് തരുന്നത്. മാസം ഒരുമിച്ച് പൈസ കൊടുത്താൽ മതി. ആഹാ, കൊള്ളാലോ, അവൾ ചിരിച്ചു. അല്ല മോളെ, നീ ഭക്ഷണം കഴിച്ചോ? ഇല്ല ഏട്ടാ, നല്ല ഉറക്കമായിരുന്നു, ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ, ഭക്ഷണം കഴിക്കണം. ഒരുപാട് ജോലിയൊക്കെ ചെയ്തോ നീ? അവൻ ചോദിച്ചു. അല്ല, ഒരുപാട് ജോലി പെൻഡിങ് ഉണ്ടായിരുന്നു, കഴിച്ചിട്ടൊന്ന് ബാക്കി തീർക്കണം, കുറച്ച് തീർത്തതേ ഉള്ളൂ. അതേ മോളെ, ഒരാഴ്ച കൂടി ലീവ് നീട്ടി തന്നിട്ടുള്ളൂ. നിനക്ക് തിരിച്ചു പോണ്ടേ? ശ്രീകൃഷ്ണയോട് ചോദിച്ചു. കൃഷ്ണ ചിരിച്ചു. അതേ, ഞാനിവിടെ നിന്നേ ജോലിക്ക് പൊക്കോളാം. അത് ഭയങ്കര റിസ്ക് അല്ലേ മോളെ? ശ്രീ ചോദിച്ചു. ഒരു കുഴപ്പമില്ല, ഞാനിവിടെ നിന്നും പോയി വരുന്നതേ ഉള്ളൂ, അവൾ ചിരിച്ചു. ഏട്ടൻ ജോലി തീർത്ത് എളുപ്പം വായോ. ശ്രീ ഫോൺ വയ്ക്കുമ്പോൾ ഉള്ളം കൃഷ്ണയ്ക്കരികിലെത്താൻ വല്ലാതെ കൊതിച്ചു. കൃഷ്ണ മുറിയിൽ പതുക്കെ പുറത്തിറങ്ങി. അമ്മായിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. കുറേ നേരം രണ്ടുപേരും സംസാരിച്ചിരുന്നു. പിന്നെ അവൾ പോയിരുന്ന് ജോലി ചെയ്യാൻ ആരംഭിച്ചു. ഇപ്പോൾ കൃഷ്ണയുടെ ചിന്തകളിൽ മുസാഫർ എന്നൊരു വ്യക്തിയില്ല, ശ്രീ മാത്രമേ ഉള്ളൂ. അവർ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. ഇതേ സമയം മുസാഫർ ജോലി ചെയ്യുമ്പോഴും എപ്പോഴും മൈമുന കൂടെ തന്നെയുണ്ട്. അവനെങ്ങോട്ട് തിരിയാനും അതുകൊണ്ട് പറ്റാറുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവളൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അതിൻ്റെ ഒപ്പം ഗർഭിണി കൂടെ ആയതിനാൽ അവൾക്കരികെ മുസാഫർ ഫോൺ കൂടുതൽ ഉപയോഗിക്കാറില്ല. ആവശ്യത്തിന് വികിരണം ശരീരത്തെ ഏൽക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഡോക്ടറുടെ നിർദ്ദേശം കൂടിയുണ്ട്, ഫോൺ കൂടുതൽ മൈമുനയ്ക്കരികിൽ ഉപയോഗിക്കരുതെന്ന്. ഓരോ മാസം കഴിയും തോറും മൈമുനയുടെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. ക്ഷീണം അത് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏതു നേരവും കിടക്കുക മാത്രമാണ് അവൾ ചെയ്യുന്നത്.
ഏതു നേരം കിടക്കിൽ കഴിയുന്ന മൈമുനയെ കാണുമ്പോൾ എല്ലാവർക്കും വല്ലാത്ത ആശങ്കയുണ്ട്. എങ്ങനെയെങ്കിലും 9 മാസം കഴിഞ്ഞാൽ മതി, ആ കുഞ്ഞു ജീവനെ കയ്യിലോട്ടൊന്ന് കിട്ടിയാൽ മതി. അതുവരെ അമ്മയ്ക്കും കുഞ്ഞിനും യാതൊരു ആപത്തുകളുമില്ലാതെ എല്ലാം ഭംഗിയാക്കി തീർത്തേ തരണം. അതാണ് ഓരോരുത്തരുടെയും പ്രാർത്ഥന. മൈമുനയുടെ മുഖത്ത് തെളിയുന്ന ക്ഷീണം അതൊട്ടൊന്നുമല്ല എല്ലാവരെയും വേദനിപ്പിക്കുന്നത്. ഉള്ളിലെ ആദി പലപ്പോഴും മൈമുനയെ അറിയാതിരിക്കാൻ മുസാഫറും വല്ലാതെ പാടുപെടുന്നുണ്ട്. ഓരോ കീമോ കഴിയും തോറും മൈമുനയുടെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവളിലെ രോഗത്തെക്കാൾ തളർത്തുന്നത് വയറ്റിൽ വളരുന്ന കുഞ്ഞാണ്. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും വല്ലാതെ ഇഴഞ്ഞു പോകുന്നത് പോലെ മുസാഫറിന് തോന്നി. കാരണം എല്ലാവരും കാത്തിരിക്കുന്നത് 4 കീമോ ഇനിയും കഴിയാനുണ്ട്. അത്ര വലിയ ക്ഷീണം അലട്ടുമ്പോഴും മൈമുന സന്തോഷവതിയാണ്. അവളിലെ കുഞ്ഞു ജീവനെ അവൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മുസാഫറിനെ കൃഷ്ണയെപ്പറ്റി, ഇതിന്റെ ഇടയ്ക്ക് മുസാഫറിന് കൃഷ്ണയെപ്പറ്റി ഓർക്കാനോ അവളിൽ വളരുന്ന തന്റെ കുഞ്ഞിനെപ്പറ്റി ഓർക്കാനോ സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വളരെ വലിയ സത്യം. എപ്പോഴും ഓർമ്മകളെയും മൈമുനയും കുഞ്ഞും മാത്രം. അതല്ലേ ഇപ്പോൾ അതിന്റെ ശരിയും? കൃഷ്ണ കാത്തിരുന്നു ശ്രീക്ക് വേണ്ടി. അവിടെ ചിന്തകളിലും ഇപ്പോൾ ശരിക്കും മുസാഫറില്ല. ആ ചിന്തകളിൽ ഇപ്പോൾ ശ്രീ മാത്രം. അവൾ ശ്രീ വരുന്നതിന് മുമ്പായി പോയി കുളിച്ച് എന്നിട്ട് ഫോണെടുത്ത് ശ്രീക്ക് മെസ്സേജ് അയച്ചു. ശ്രീയേട്ടൻ, ഞാൻ കുളിച്ചൊരുങ്ങി നിൽക്കാൻ, ഏട്ടൻ വന്ന ഉടനെ നമുക്ക് അമ്പലത്തിലൊന്ന് പോകണം. ശ്രീ ആ മെസ്സേജ് കണ്ടതും കണ്ണ് നിറഞ്ഞു പോയി. ഭഗവാനെ, ഭക്തവത്സല, ഒരുപാട് ഒരുപാട് നന്ദി. വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞു. ഇതുവരെ രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട് പുറത്തു പോലും പോയിട്ടില്ല. കൃഷ്ണ തന്നോട് സഹകരിക്കാറേയില്ലായിരുന്നു. ഇതിപ്പോൾ താൻ ആവശ്യപ്പെടാതെ തന്നെ കൃഷ്ണ തന്നോട് ആവശ്യപ്പെട്ടു. അവന് സന്തോഷം സഹിക്കാൻ കഴിയാതെയായി. പെട്ടെന്ന് ജോലി തീർത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവൻ സമയം നോക്കി 5 മണിയായി. കാർ വേഗം തന്നെ വിട്ടു. 6:30-ക്കാണ് ദീപാരാധന. അതിനു മുമ്പ് അങ്ങെത്തും. വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ ശ്രീ കൃഷ്ണയെ നോക്കി. അവളെവിടെ? അവൾ ഒരനക്കവുമില്ലല്ലോ. താഴെ ബെഡ്റൂമിൽ പോയി നോക്കി, അവിടെയില്ല. പിന്നെ എവിടെ പോയി? ആശങ്കയോടെ കുളിക്കാൻ മുകളിലത്തെ ബെഡ്റൂമിലെത്തി കതക് തുറന്നകത്ത് കിടന്നതും കണ്ടു സാരി ഉടുക്കുന്ന കൃഷ്ണ. അവന്റെ കണ്ണുകൾ അവളിലൂടെ ഒന്ന് ഓടിപ്പാഞ്ഞു നടന്നു. നഗ്നമായ വാരയിൽ കണ്ണുകൾ ഉടക്കി. അവൾ നാണത്തോടെ മുഖം കുനിച്ചു. പതുക്കെ സാരി ഉടുത്ത് മാറുമറച്ച് ശ്രീക്ക് ചിരി വന്നു. പതുക്കെ സാരി എടുത്ത് മാറുമറച്ചു. ശ്രീക്ക് ചിരി വന്നു. അവൻ ചിരിയോടെ കുളിക്കാൻ ബാത്റൂമിലേക്ക് പോയി. അവൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴും കൃഷ്ണ സാരി ഉടുത്ത് കഴിഞ്ഞു. ശ്രീക്കുള്ള ഡ്രസ്സ് എടുത്തു വെച്ചു. വലിയ കടുക്കനിട്ട് കൈനിറയെ കുപ്പിവളയിട്ട് തലയെ മുല്ലപ്പൂ ചൂടി നെറുകയിൽ സിന്ദൂരം തൂകി ഒരുങ്ങി നിൽക്കുന്ന കൃഷ്ണയെ ശ്രീ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അത്രയ്ക്ക് സുന്ദരിയല്ലേ തന്റെ ഈ പെണ്ണ്? കുപ്പിവള, മുല്ലപ്പൂവ്, വലിയ ജിമിക്കി കമ്മൽ, ഇതൊക്കെ എവിടുന്ന്? അവന്റെ നോട്ടം കണ്ടത് അവൾക്ക് ചിരി വന്നു. ചിരിയോടെ തന്നെ അവനെ നോക്കി പറഞ്ഞു, എല്ലാത്തിനും ഉത്തരം വന്നിട്ട് പോരെ? അവനും ചിരിയോടെ തലകുലുക്കി. അപ്പം നമുക്കും അതിനകത്ത് ഉത്തരം നാളത്തെ എപ്പിസോഡിൽ കേൾക്കാം. ഓക്കെ, പോരെ? ബായ്.